അതുകൊണ്ടാണ് കണ്ടുപോകുന്ന പെൺകുട്ടിക്ക് എന്തെങ്കിലും കൊടുക്കാന്ന് പറയുന്നത്. പണ്ടൊക്കെ അതെന്തെങ്കിലും ഒന്ന് കൊടുക്കലല്ലേ. ഞാനൊക്കെ എക്കളേറിന്റെ മുട്ടായി കൊണ്ടുപോയി എഴുപത്തഞ്ച് റുപ്യന്റെ, അതിലാകെ അറുപത്തഞ്ചെണ്ണങ്ങാനെ ഉണ്ടായിരുന്നു. പിന്നെ ഒളിഞ്ഞോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അതല്ലല്ലോ സ്റ്റാറ്റസ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു കല്യാണം തെറ്റിപ്പോയി. കാരണം എന്താ? ഓൻ കൊണ്ടുവന്ന മൂവായിരം റുപ്യന്റെ മുട്ടായി ആണല്ലോ, ഓള് പ്രതീക്ഷിച്ച മുപ്പതിനായിരത്തിന്റെ. കൂട്ടുകാരികൾ പറഞ്ഞ പോലെ അഷ്ടിക്ക് വകല്ലാത്തവന്റെ പേരൊന്നും പോകണ്ടാന്ന്. മുട്ടായി തിരിച്ചു പുരേ കൊണ്ടു കൊടുത്തിട്ട് പറഞ്ഞു ഞാള് മുന്നോട്ടില്ലാന്ന്. എന്താ ഇപ്പൊ കുഴപ്പം? ചെറുക്കൻ്റെതല്ല, ഓന്റെ വീടിന്റെ അല്ല, ഓന്റെ ദീനല്ല, കൊണ്ടുവന്ന മുട്ടായി ചെറുതായി പോയി. ഇനി മുട്ടായി വലുതാക്കുന്ന ഉദ്ദേശം എന്താ? ഐ പോകാനായിട്ട് കുറെ മാരുണ്ടാവും. ഞാൻ കുറ്റം പറയല്ലോ കേട്ടോ. പുറത്ത് പർദ്ദട്ടോള്, ചുരിദാർ ഇട്ടോള്, ടോപ്പ് ഇട്ടോള്, പിന്നെ കൂടെ കാണാൻ കുറെ വയസ്സത്തിമാര്, കുറെ വെള്ളത്തുണി കുപ്പായിട്ട കാരണവന്മാരും. മുൻപിലുള്ളോള് ഗോപുരം, രണ്ടാമത്തോട് താജ്മഹൽ, മൂന്നാമത്തോട് കുത്തുബ് മീനാർ, നാലാമത്തോട് വേറെ എന്തെങ്കിലും, ബേക്കലുണ്ടാവും ക്രെയിനിന്റെ ആ ചങ്ങായി. യാതൊരു അവസ്ഥയില്ലാത്ത ആചാരങ്ങൾ മാറിക്കൊണ്ടിരിക്കാൻ എൺപതിനായിരം രൂപ വരെ ഇപ്പൊ മുട്ടായിക്ക് വേണ്ടി ചെലവാക്കുന്നു എന്നാ. അതവിടെ നിൽക്കട്ടെ, എൺപതിനായിരം വരെ മുട്ടായിക്ക് ചെലവാക്കുന്നു പോട്ടെ, ഡെക്കറേഷനുകൾക്ക് വേണ്ടിയിട്ട് ലക്ഷങ്ങളെ മേലേക്ക് എത്താൻ തുടങ്ങി. ഡെക്കറേഷനുകൾക്ക് വേണ്ടിയിട്ട് ലക്ഷങ്ങള്. ഡെക്കറേഷൻ വേണ്ടാന്നൊന്നുമല്ല, ഇതൊക്കെ ഒരു പവറാ, സ്റ്റൈലാ, വെറൈറ്റിയാ. ആളുകൾക്ക് അതാ ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് ആളുകൾ ഓതി കൊടുക്കുന്നത്.